ഹലോ ഗായ്സ്, അപ്പോൾ ഞാനൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. പുതിയൊരു വീഡിയോ നമ്മുടെ ചെമ്പരത്തി താളിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചെമ്പരത്തി താളി ഇഷ്ടമില്ലാത്തത് ആരും ഉണ്ടാവില്ല എന്നറിയാം. അപ്പോൾ ചെമ്പരത്തി താളിയുടെ ഗുണം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. മുടി നന്നായിട്ട് കറുപ്പിക്കാനും അതുപോലെ മുടി നന്നായി വളരാനും താരൻ മാറാനും നല്ലൊരു ഷാമ്പു, അതായത് നമ്മൾ natural shampoo ആയിട്ട് ഉപയോഗിക്കാനൊക്കെ നമുക്ക് ചെമ്പരത്തി താളി യൂസ് ചെയ്യാം അല്ലേ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് ഉപയോഗിക്കുന്നത് മുടിക്ക് നല്ല വളരെ എന്താണ് തിക്ക് ആൻഡ് ഹെൽത്തി ആയിട്ട് വളരാൻ നമ്മൾ നന്നായിട്ട് സഹായിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ എന്താണ് ചെമ്പരത്തി താളി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് പൂവും ചെമ്പരത്തി പൂവും മോവും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഇതായിട്ടാണ് ഞാൻ യൂസ് ചെയ്യണത്, ഉപയോഗിക്കണത്. അതായത് മിക്സിയൊന്നും യൂസ് ചെയ്തിട്ടില്ല, അത് കല്ലിൽ അരച്ചിട്ട് നമുക്ക് തേക്കാനാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഞാൻ ഇതാ പൂവും ഇലയും കായെല്ലാം നന്നായിട്ട് തന്നെ കഴുകിയിട്ടുണ്ട്. നന്നായി കഴുകിയ ശേഷം നമ്മൾ നന്നായിട്ട് ഒരു അലക്ക് കല്ലിൽ നന്നായിട്ട് ഉരച്ചെടുക്കുക. കാരണം എന്താണ് ഇവിടെ മിക്സിയൊക്കെ യൂസ് ചെയ്തതിന് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ഒരു മിക്സിയൊക്കെ യൂസ് ചെയ്തിട്ട് അരിച്ചിട്ടൊക്കെ എടുക്കാം. ഇവിടെ എൻ്റെ പോരാളി നമ്മളെ ഓട്ടിക്കും, അതുകൊണ്ട് അറിയാലോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നല്ല നല്ല രീതിയിൽ എന്താണ് കല്ലിൽ നന്നായിട്ട് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൂവും നല്ല മോവും ഒക്കെ യൂസ് ചെയ്ത് നല്ലൊരു ഗുണം തന്നെയാണ് നമുക്ക് തലയ്ക്ക് കിട്ടാൻ പോണത്. അപ്പം നന്നായിട്ട് കല്ലിൽ ഉരച്ചെടുക്കുന്നുണ്ട് ഞാൻ. കുറച്ച് കുറച്ച് മാത്രം വെള്ളം തെളിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നന്നായിട്ട് തന്നെ ആ ഒരു പാത്രത്തിലോ ഒരു കപ്പിലായിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്താൽ മതി, അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലൊരു നാച്ചുറലായിട്ടുള്ളൊരു ഷാമ്പു ആണ്. നന്നായിട്ട് നമുക്ക് ഇത് ഉപയോഗിച്ചതിന് ശേഷം വേറൊരു ഷാമ്പു യൂസ് ചെയ്യണമെന്നൊന്നും ഒരു ആവശ്യമില്ല. നന്നായിട്ട് തന്നെ കണ്ടാൽ ഞാൻ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിൽ ഒഴിച്ചെടുക്കാം. അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തുണിയൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് അരിച്ചെടുക്കാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളിത് അരച്ചതിന് ശേഷം നന്നായിട്ട് മുടിയില്ലേ, മുടിയിൽ നന്നായിട്ട് ചെട കളഞ്ഞെടുക്കുക. അത് ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യണത് ആ എണ്ണ തന്നെ യൂസ് ചെയ്യാം. ഞാനിവിടെ കോട്ടക്കൽ ആര്യവൈദ്യശാലയില്ലേ, അതിൻ്റെ എന്താണ് നീലഭൃംഗാദി ഓയിലാണ് ഞാൻ തലയ്ക്ക് യൂസ് ചെയ്യുന്നത്. മുടിക്ക് നല്ലൊരു ബെനിഫിറ്റാണ് കേട്ടോ ആ ഒരു എണ്ണ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ റീസെൻ്റ്ലി ഒരു 3-4 മാസമായി.